നമസ്കാരം. Washing powder Nirma, washing powder Nirma എന്ന് തുടങ്ങുന്ന പരസ്യഗാനം റേഡിയോയിലൂടെ കേട്ടു വളർന്ന ഒരു ബാല്യമുണ്ട് നമ്മൾ മലയാളികൾക്ക്. ബാല്യകാലത്തെ നൊസ്റ്റാൾജിയ നിറഞ്ഞ ഓർമ്മകളിൽ മുന്നിലായിരിക്കും ഈ റേഡിയോ പരസ്യം. കാലാന്തരത്തിൽ ഈ പരസ്യഗാനം റേഡിയോകളിൽ നിന്നും അപ്രത്യക്ഷമായി. എന്നാൽ നിർമ്മ ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയെന്ന് പറയാം. അഹമ്മദാബാദ് ആസ്ഥാനമായ നിർമ്മ ഗ്രൂപ്പിൻ്റെ സ്ഥാപകൻ ഡോക്ടർ കർസൻ ഭായ് പട്ടേൽ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. 3.5 രൂപയുടെ നിർമ്മ ഡിറ്റർജന്റിൽ നിന്നും അദ്ദേഹം വിഭാവനം ചെയ്ത തൻ്റെ ബിസിനസ് സാമ്രാജ്യം ഇന്ന് നിർമ്മ സർവകലാശാല വരെ എത്തി നിൽക്കുന്നു. 1969 കാലഘട്ടം. ഗുജറാത്തുകാരനായ ഒരു 24-കാരൻ തൻ്റെ സൈക്കിളിൽ സ്വയം നിർമ്മിച്ചെടുത്ത അലക്കുപൊടി വിൽപ്പന ആരംഭിക്കുന്നു. വീട് വീടാന്തരം കയറി ഇറങ്ങിയായിരുന്നു അവൻ്റെ കച്ചവടം. അന്ന് അവൻ നടത്തിയ കച്ചവടം പിന്നീട് ഇന്ത്യൻ വിപണി കണ്ട വലിയൊരു ബ്രാൻഡായി വളർന്നു. ലാഭക്കൊടുമുടിയിലെത്തിയ ആ ബ്രാൻഡ് പക്ഷേ ഒരു നാൾ തകർന്നടിഞ്ഞു. പതിറ്റാണ്ടുകളോളം ഇന്ത്യയിലെ വീട്ടമ്മമാരുടെ പ്രിയ വാഷിംഗ് പൗഡറായി തുടർന്ന നിർമ്മയുടെ കഥയാണ് ഈ പറഞ്ഞു വരുന്നത്. ഗുജറാത്തിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ കെമിസ്റ്റായി ജോലി നോക്കുകയായിരുന്നു കർസൻ ഭായ് പട്ടേൽ എന്ന യുവാവ്. അവിടെ നിന്നും കിട്ടിയിരുന്ന ശമ്പളം കുടുംബം നോക്കാൻ മതിയാവില്ലെന്ന് മനസ്സിലായതോടെ കർസൻ ഭായ് പട്ടേൽ പുതിയൊരു ബിസിനസ് ആശയത്തെപ്പറ്റി ചിന്തിച്ചു. രസതന്ത്രത്തിൽ ബിരുദമുണ്ടായിരുന്ന കർസന് അതുവഴി തന്നെ പോകുന്നതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ വാഷിംഗ് സോഡയും മറ്റു ചില കെമിക്കലുകളും ചേർത്ത് അലക്കുപൊടി നിർമ്മിച്ചു. പലതവണ പരാജയപ്പെട്ടതിന് ശേഷം ഫലപ്രദമായ ഒരു ഉൽപ്പന്നം അയാൾ നിർമ്മിച്ചെടുത്തു. നിരുപമ എന്ന തൻ്റെ 1 വയസ്സുള്ള മകളുടെ പേരിൽ നിന്നാണ് കർസൻ ഭായി നിർമ്മ എന്ന വാക്ക് കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് കവറുകളിൽ അലക്കുപൊടി നിറച്ച് സൈക്കിളിൽ വീട് വീടാന്തരം കച്ചവടം നടത്തി. അക്കാലത്ത് സാധാരണക്കാർ അലക്കാനായി ഉപയോഗിച്ചിരുന്നത് മഞ്ഞ നിറത്തിലുള്ള സോപ്പ് കട്ടകളായിരുന്നു. എന്നാൽ കടുത്ത കറകൾ ഇളക്കുവാൻ ഇത് അനുയോജ്യമായിരുന്നില്ല. അവരിലേക്ക് കടന്നു വന്ന നിർമ്മ വളരെ പെട്ടെന്ന് ക്ലിക്കായി. അന്ന് ഡിറ്റർജന്റ് മാർക്കറ്റ് അടക്കി വാണിരുന്ന സർഫ് നിർമ്മയുടെ വരവിൽ ആടിയുലഞ്ഞു. കിലോയ്ക്ക് 15 രൂപയ്ക്കായിരുന്നു സർഫ് വിറ്റിരുന്നത്. ആ സ്ഥാനത്ത് വെറും 3.5 രൂപയ്ക്ക് നിർമ്മ ഉപഭോക്താക്കളുടെ കൈകളിലെത്തി. ഡിമാൻഡ് നാൾക്കുനാൾ വർദ്ധിച്ചതോടെ അഹമ്മദാബാദിൽ ചെറിയൊരു നിർമ്മാണ യൂണിറ്റ് കർസൻ ഭായ് ആരംഭിച്ചു. കമ്പനി വളർന്നു. ഇന്ത്യൻ പരസ്യരംഗത്തെ ജിങ്കിളുകളിൽ സൂപ്പർ ഹിറ്റായി മാറിയ വാഷിംഗ് പൗഡർ നിർമ്മ എന്ന ഗാനം ഉദയം ചെയ്തു. ഗുജറാത്തിൽ നിന്നും ഇന്ത്യയിലുടനീളമുള്ള പലചരക്ക് കടകളിൽ നിർമ്മ പൗഡർ ഇടം പിടിച്ചു. കച്ചവടവും ഗംഭീരമായി നടന്നു. വാഷിംഗ് പൗഡർ മാർക്കറ്റിന്റെ 60% നിർമ്മ കൈയടക്കി.
നിർമ്മയിൽ 65% വാഷിംഗ് സോഡയായിരുന്നു. ഇത് ഗുജറാത്തിലെ ലോക്കൽ മാർക്കറ്റുകളിൽ യഥേഷ്ടം ലഭ്യവുമായിരുന്നു. എന്നാൽ പൗഡറിന് കൂടുതൽ വെണ്മ കിട്ടുന്നതിന് വൈറ്റനിങ് ഏജന്റോ സുഗന്ധത്തിന് മറ്റു ദ്രവ്യങ്ങളോ ചേർത്തിരുന്നില്ല. ഇതാണ് ശരിക്കും എതിരാളികൾക്ക് തുറുപ്പ് ചീട്ടായി മാറിയത്. നിർമ്മയുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ മുഖ്യ എതിരാളിയായ സർഫിന്റെ മാതൃകമ്പനിയായ HLL വലിയൊരു റിസർച്ച് തന്നെ നടത്തി. സ്റ്റിങ് എന്ന പേരിൽ അവർ നടത്തിയ ആ സീക്രട്ട് ഓപ്പറേഷൻ നിർമ്മയെ തളർത്തുവാനുള്ള പദ്ധതികൾ രൂപീകരിച്ചു. നിർമ്മ ഉപയോഗിക്കുന്നവർ ചില അതൃപ്തികളിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് അവർ കണ്ടെത്തി. തുണികൾക്ക് മണമില്ലായ്മ, കൈകളിൽ അലർജി എന്നിവയായിരുന്നു അത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി HLL പരസ്യ പ്രചാരണം നടത്തി. കൂടാതെ തങ്ങളുടെ പുതിയ ഡിറ്റർജന്റുകളിൽ മണവും വിലക്കുറവും ഏർപ്പെടുത്തി. വീൽ, ഖഡി, ഏരിയൽ എന്നിവ അത്തരത്തിൽ രൂപപ്പെട്ടു വന്ന ബ്രാൻഡുകളായിരുന്നു. സാവധാനം നിർമ്മയുടെ മാർക്കറ്റ് ഷെയർ ഇടിഞ്ഞു. പല ഘട്ടങ്ങളിലായി തിരിച്ചുവരവിന് കമ്പനി ശ്രമിച്ചുവെങ്കിലും വിജയിക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ സോപ്പ് പൊടി നിർമ്മാണത്തിൽ നിന്ന് നിർമ്മ പിന്തിരിഞ്ഞു. 1995-ൽ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ഡോക്ടർ കർസൻഭായ് പട്ടേൽ അഹമ്മദാബാദ് ആസ്ഥാനമാക്കി നിർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആരംഭിച്ചു. പിന്നീട് നിർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് എന്ന പേരിൽ ഒരു MBA കോളേജും അദ്ദേഹം ആരംഭിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് ഇവ രണ്ടും ശ്രദ്ധേയമായതോടെ ഇവ രണ്ടും കൂട്ടിച്ചേർത്ത് 2003-ൽ Nirma University of Science and ടെക്നോളജിക്ക് അദ്ദേഹം രൂപം നൽകി. Nirma Education and Research Foundation എന്ന സ്ഥാപനമാണ് യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ ഇപ്പോൾ നോക്കി നടത്തുന്നത്. നാക്ക് എ ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ആണ് അഹമ്മദാബാദ് ആസ്ഥാനമായ നിർമ്മ സർവകലാശാലയ്ക്ക് ഉള്ളത്. കർസൻഭായ് പട്ടേലാണ് നിർമ്മ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെ ചെയർമാൻ. 15,000-ത്തിലധികം ആളുകളാണ് ഇപ്പോൾ കമ്പനിക്ക് കീഴിൽ വിവിധ സംസ്ഥാനങ്ങളിലായി ജോലി ചെയ്യുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.